K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി വി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു.
ഇനി നേരെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അഭിഷേചനം ചെയ്യുന്നു.
ക്രിസ്തുവിന്റെ പരമോന്നത പൗരോഹിത്യത്തിൽ അങ്ങയെ പങ്കാളിയാക്കിയ സർവേശ്വരൻ ഈ മൗതികാഭിഷേക തൈലം അങ്ങയുടെ മേൽ പകരുമാറാകട്ടെ. അതുവഴി ആധ്യാത്മിക അനുഗ്രഹ സമൃദ്ധിയാൽ അങ്ങയെ ഫലപ്രദനാക്കുകയും ചെയ്യുമാറാകട്ടെ.
Let us be glad and rejoice.
വരാപ്പുഴ അതിരൂപതയുടെ വന്യ മെത്രാപ്പോലിത്തയുമായുള്ള സഹവർത്തിത്വത്തിൽ നിന്റെ മെത്രാൻ ശുശ്രൂഷ നിർവഹിക്കുവാൻ നിന്നെ ഞാൻ ഉദ്ബോധിപ്പിക്കുന്നതോടൊപ്പം സമാശ്വാസം പ്രതീക്ഷിക്കുന്ന എളിയവരെയും പാവപ്പെട്ടവരെയും തീക്ഷ്ണമായ സ്നേഹത്തോടെ സഹായിക്കുന്നതിന് നിന്നെ ശക്തിപ്പെടുത്തണമെന്ന് പരിശുദ്ധ കാരുണ്യമാതാവിൻ്റെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും മാധ്യസ്ഥത്താൽ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. റോമിലെ ലാറ്ററിനിൽ നിന്ന് കർത്തൃവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനൊന്നാം തീയതി നമ്മുടെ പാപ്പാസ്ഥാനത്തിൻ്റെ പന്ത്രണ്ടാം വർഷത്തിൽ നൽകപ്പെട്ടത്. ഫ്രാൻസിസ് പാപ്പ.
നമുക്കെല്ലാവർക്കും.
K C V News eight. Kerala Digital Media eight Vision Network.